മലയാള സിനിമാ പ്രേക്ഷകർക്ക് ഏറെ സുപരിചിതനാണ് ബാല. നായകനായും സഹനടനായും വില്ലനായുമൊക്കെ തിളങ്ങിയ താരം ഇപ്പോഴും സിനിമയിൽ സജീവമാണ്. അമൃത സുരേഷുമായുള്ള വിവാഹവും ഇരുവരുടെയും വേർപിരിയലുമെല്ലാം വളരെ ഞെട്ടലോടെയാണ് ആരാധകർ ഏറ്റെടുത്തത്. ബാലയുമായി വേർപിരിഞ്ഞതിനു ശേഷം ഏറെക്കാലം അമൃത ഒറ്റയ്ക്കായിരുന്നു ജീവിച്ചിരുന്നത്. അതിനുശേഷമാണ് ഒരു വർഷം മുമ്പ് ഗോപി സുന്ദറുമായി പ്രണയത്തിലായത്. ഇരുവരും ഇപ്പോൾ വേർപിരിയുന്ന തരത്തിലുള്ള വാർത്തകളാണ് സോഷ്യൽ മീഡിയയിൽ നിറയുന്നത്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പാണ് ബാല 12 വർഷത്തിന് ശേഷം തന്റെ ആദ്യ വിവാഹം പിരിഞ്ഞതിന്റെ കാരണം തുറന്നു പറഞ്ഞ് രംഗത്തെത്തിയത്. തന്റെ കണ്ണുകൊണ്ട് കാണാൻ പറ്റാത്ത കാഴ്ചയാണ് താൻ കണ്ടതെന്നായിരുന്നു ബാല ആരോപിച്ചത്. ഇതിനുള്ള മറുപടിയുമായി അഭിരാമി സുരേഷ് എത്തിയെങ്കിലും അമൃത ഇതുവരെയും പ്രതികരിക്കാൻ തയ്യാറായിട്ടില്ലായിരുന്നു. വിവാഹം കഴിക്കുന്നതിന് മുമ്പ് ബാല മറ്റൊരു വിവാഹം കഴിച്ചിരുന്നു. ഇത് ഡിവോഴ്സിലെത്തിയെന്നാണ് എല്ലാവരും കരുതിയത്. അതിനുശേഷം വിവാഹം കഴിച്ചുവെങ്കിലും വിവാഹത്തിന് ശേഷം മാനസികമായും ശാരീരികമായും അമൃത ബാലയിൽ നിന്ന് നിരവധി അനുഭവിക്കേണ്ടി വന്നു. രക്ഷപ്പെട്ട് ഓടാനാണ് അമൃത ബാലയിൽ നിന്നും ഡിവോഴ്സ് വാങ്ങുന്നത്. ഇതിനുശേഷം ഇരുവരും ഒരു എഗ്രിമെന്റിലും എത്തി. പരസ്പരം ചെളിവാരി എറിയില്ലെന്നും ജീവിതത്തിൽ എന്താണ് സംഭവിച്ചതെന്ന് മറ്റുള്ളവർക്ക് മുമ്പിൽ തുറന്ന് കാണിക്കില്ലെന്നും ഇരുവരും ഒപ്പിട്ട് നൽകുകയും ചെയ്തു. ഇതിനെല്ലാം വിപരീതമായിട്ടാണ് ബാല ഇപ്പോൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. മകളെ കാണാൻ അമൃത സമ്മതിക്കുന്നില്ലെന്നും സംസാരിക്കാനുള്ള സാഹചര്യം ഉണ്ടാക്കുന്നില്ലെന്നൊക്കെ ബാല പറയുന്നത് സിമ്പതിക്ക് വേണ്ടി മാത്രമാണെന്ന് ഇതിൽ നിന്ന് വ്യക്തമാണ്.